ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്നിതാ ഞാൻ ഉണക്കച്ചെമ്മീനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണക്കച്ചെമ്മീൻ ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ള ഒരു അടിപൊളി ഉണക്കച്ചെമ്മീൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഈ ഉണക്കച്ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കാം. ഇന്ന് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് മഴ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. നല്ല മഴയാണ് പുറത്ത് പെയ്യണത്. ചെമ്മീൻ ഇത്ര ചെമ്മീൻ എടുത്താൽ മതി കേട്ടോ. കുറേ ചെമ്മീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഞാൻ കഴുകിയിട്ട് വറുത്ത് വെച്ച ചെമ്മീനാണ് കേട്ടോ. ഈ ചെമ്മീൻ വറക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ചട്ടിയിൽ വെറുതെ ഇങ്ങനെ വറുത്തെടുത്താൽ മതി. കഴുകിയിട്ട് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ വറുത്താൽ നമുക്കത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. കഴുകിയ ചെമ്മീനാണല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. ചെമ്മീൻ ഇതുപോലെ വറുത്തിട്ട് നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി കറി വയ്ക്കാൻ നോക്കാം. ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഒരു 4 പച്ചമുളകും ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പുളി വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പുളി ഇരുമ്പാമ്പുളി മാത്രമാകുമ്പോൾ പുളി കുറവുണ്ടാവും. അപ്പോൾ കുറച്ച് പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ വറുത്തപ്പോഴേ ഇവിടെ മൊത്തം നല്ല ചെമ്മീൻ്റെ മണം, ഉണക്കച്ചെമ്മീൻ്റെ മണം നല്ലതല്ലേ. അപ്പോൾ എനിക്ക് ചമ്മന്തി കൂടി ഉണ്ടാക്കാനാണ് തോന്നണത്. ഉണക്കച്ചെമ്മീൻ ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ മുളക് ചുട്ടിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ പുളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ ആ ചമ്മന്തിക്ക്. ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കാം. കറി തിളക്കട്ടെ, പിന്നെ തേങ്ങ അരയ്ക്കാം. തേങ്ങ മിക്സിയിൽ അരയ്ക്കാം. തേങ്ങയിൽ ഉള്ളി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ അരയ്ക്കുമ്പോൾ. ചെറിയ ഉള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി നോക്കി വെക്കാം. ഇതാ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് വെന്തതിന് ശേഷം തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോഴല്ലാട്ടോ ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടത്. എനിക്ക് പച്ചമീൻ കറി വെച്ച് കഴിക്കുന്നേക്കാൾ ഇഷ്ടം ഇതുപോലെ ഉണക്കച്ചെമ്മീൻ തേങ്ങ അരച്ചിട്ട്, അതുപോലെ തന്നെ ഉണക്കമീൻ ഉണ്ടല്ലോ, മാന്തള, അയിലങ്ങനെയൊക്കെ, അതൊക്കെ നല്ല രസമാണ് തേങ്ങ അരച്ചിട്ട് ഇതുപോലെ വെക്കുമ്പോൾ. ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടെങ്കിൽ ഇരുമ്പാമ്പുളിങ്ങ ഇടാം, അല്ലെങ്കിൽ പിന്നെ മാങ്ങ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ചെമ്മീൻ കറിയിലേക്ക്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെമ്മീൻ കറി ഇരുമ്പാമ്പുളിങ്ങ കിട്ടണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങ ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ചെമ്മീനിടുക. ഇനി തേങ്ങ ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടത്. അത് ചെമ്മീൻ ഇതുപോലെ ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഇതൊന്ന് പൊടിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോഴാണ് ആ കറിയിലേക്ക് ആ ചെമ്മീൻ്റെ മണം നന്നായിട്ടുണ്ടാവുള്ളൂ. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കും. ഇനി അതും കൂടി ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ.
ഇത്രയും ചതച്ചെടുത്താൽ മതി. കറി ചെറുതായിട്ടൊന്ന് തള വരുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഒരിക്കൽ ഉമ്മുള്ള സമയത്തിട്ട ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഞാൻ ഇതുപോലെ ചെമ്മീൻ കറി ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനുജത്തിയുടെ ഭർത്താവ് റസാക്ക്, അവന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ കറി. എന്നിട്ട് അവൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെമ്മീൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ തേങ്ങ ഒഴിച്ചിട്ട് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അധികം തിളച്ചിതാവരുത് കേട്ടോ. അപ്പോൾ മണം പെട്ടെന്ന് പോകും. അപ്പോൾ നമുക്ക് കുറച്ച് തിളച്ചാൽ മതി ചെമ്മീൻ ഇട്ടിട്ട്. എന്നിട്ട് ആ മണം നന്നായിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കറിക്ക്. ഇനി കുറച്ച് ഫ്രഷ് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് എന്തായാലും ചെയ്യണം. നിങ്ങളുടെ കമൻറ്റിനെല്ലാം ഞങ്ങൾ റിപ്ലൈ തരാറുണ്ട്. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്, അടിപൊളി ടേസ്റ്റുള്ളൊരു ചെമ്മീൻ കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചെമ്മീൻ കറി റെഡി ചെയ്ത് ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുകും ഉലുവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ താളിക്കേണ്ടത്. ഉണക്കച്ചെമ്മീൻ കറി വയ്ക്കുമ്പോൾ ഇതുപോലെ കടുകിട്ടിട്ടാണ് താളിക്കുക. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണക്കച്ചെമ്മീൻ ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കറിയൊന്ന് വെച്ച് നോക്കൂട്ടോ. ഇനി ഇരുമ്പാമ്പുളിങ്ങ ഇല്ലെങ്കിലും പുളി ആയാലും മാങ്ങ ആയാലും ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.